ഒരു ഗ്രാമത്തിൽ പത്ത് വയസ്സുകാരൻ ഓടി വരുന്നു. പിറകിൽ അമ്മ കരഞ്ഞുകൊണ്ട്. ചെറുപ്പന്റെ കാലിൽ ആഴത്തിൽ ഒരു കടിയിരുപ്പ്. കാരണം ഒരു ഉന്മത്തനായ നായ. റേബീസ് ബാധിച്ച മൃഗത്തിന്റെ കടിയെന്ന് വില്ലേജസ് ഉറപ്പിച്ചു. ആ കാലത്ത് എല്ലാവരും അറിഞ്ഞിരുന്നു, ഈ കടിയാണെങ്കിൽ ജീവൻക്ക് ഇനി ചില ദിവസങ്ങൾ മാത്രം. അമ്മയുടെ കയ്യിൽ ഒറ്റ പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ശാസ്ത്രജ്ഞന്റെ പേര് ലൂയി പാസ്റ്റർ. പക്ഷേ പാസ്റ്റർ ആ സമയത്ത് വാക്സിൻ മനുഷ്യരിൽ ഒരിക്കലും പരീക്ഷിച്ചിട്ടില്ല. അവൻ തന്നെയും പേടിച്ചു. എന്നാൽ കുട്ടിയെ മരിക്കാൻ വിട്ടാൽ അവൻ ശാസ്ത്രജ്ഞനെന്ന നിലയിൽ സ്വയം ക്ഷമിക്കില്ല. പാസ്റ്റർ മനസ്സിൽ പറഞ്ഞു, ഇത് വിജയിച്ചില്ലെങ്കിൽ ലോകം എന്നെ ശാപിക്കും. പക്ഷേ ഇത് വിജയിച്ചാൽ മരണത്തെ തോൽപ്പിക്കും. ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും ഭയങ്കരമായ തീരുമാനങ്ങൾ. പാസ്റ്റർ വർഷങ്ങളോളം നടത്തിയ ഗവേഷണം ഒരൊറ്റ ആശയത്തിൽ നിന്നാണ് പിറന്നത്. റേബീസ് വൈറസിനെ ദുർബലമാക്കി അത് ശരീരത്തിൽ ഇമ്മ്യൂൺ പവർ ഉണ്ടാക്കാനാകുമോ? അവൻ നാഡീകോശങ്ങൾ, വൈറസ്, മൃഗങ്ങൾ ഇവ ഉപയോഗിച്ച് വൈറസിനെ ചുരുക്കി ചുരുക്കി തളർത്തി. അവന്റെ ലൈഫ് എസ് വർക്ക് ഒരു എക്സ്പെരിമെന്റൽ വാക്സിൻ. എന്നാൽ യഥാർത്ഥ പരീക്ഷണം ഇപ്പോൾ മാത്രമാണ് തുടങ്ങുന്നത്. അവൻ ചെറുപ്പനോട് പതിമൂന്ന് injections നൽകി. ദിവസം തോറും. ഓരോരുത്തരും ഭയത്തോടെയാണ് നോക്കിയത്, കുട്ടിക്ക് രോഗലക്ഷണം തുടങ്ങുമോ എന്ന്. ദിവസങ്ങൾ കടന്നു. പക്ഷേ അത്ഭുതമായി റേബീസ് ശരീരത്തിൽ ആരംഭിച്ചില്ല. കുട്ടി പൂർണ്ണമായി രക്ഷപ്പെട്ടു. ലോകം ഞെട്ടി. പാസ്റ്റർ തന്റെ ലാബിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ജനങ്ങൾ അവനെ മരണത്തെ തോൽപ്പിച്ച മനുഷ്യൻ എന്ന് വിളിച്ചു. അവൻ കണ്ടുപിടിച്ചത് Rabies Vaccine, മനുഷ്യരെ നൂറ് ശതമാനം മരണത്തിനുള്ള വഴിയിൽ നിന്ന് രക്ഷിച്ച അത്ഭുതം. ഇതുതന്നെയാണ് വാക്സിനുകളുടെ കാലഘട്ടം തുടങ്ങിയത്. അതിനുശേഷം ശാസ്ത്രം ഒരിക്കലും പഴയതായില്ല. ഇങ്ങനെ അത്ഭുതങ്ങളുമായി ലോകത്തെ മാറ്റിയ ശാസ്ത്രകഥകൾ കേൾക്കാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഈ കഥയിലെ നായകന്റെ പേരാണ് ലൂയി പാസ്റ്റർ.